ആദ്യത്തെ അപ്ഡേറ്റ് നിങ്ങളെല്ലാം അറിഞ്ഞാണ് എങ്കിൽ ഒന്നുകൂടെ ഞാൻ പറയും. എഡ്ഗർ മെൻഡസ് എന്ന് പറയുന്ന സൂപ്പർ താരം നമ്മുടെ ബംഗളൂരു FC sign ചെയ്തിരിക്കുകയാണ്. എന്തായാലും ബംഗളൂരു FCയുടെ ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച സൈനിങ്, അല്ലെങ്കിൽ അവരുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച സൈനിങ്ങളിൽ ഒന്നായിരിക്കും എഡ്ഗർ മെൻഡസ്. താരത്തിൻ്റെ പൊസിഷൻ ട്രാൻസ്ഫർ മാർക്കറ്റിൽ കാണിക്കുന്ന റൈറ്റ് വിങ്ങറായിട്ടാണ്. പക്ഷേ അദ്ദേഹം ഒരു പ്രോപ്പർ CF-ഉം അതായത് സെൻട്രൽ ഫോർവേഡും അതുപോലെ ലെഫ്റ്റ് വിങ് LMF അതുപോലെ തന്നെ RMF ഏത് പൊസിഷൻ വേണമെങ്കിലും കളിക്കാൻ പറ്റിയൊരു താരമാണ്. സോ ഒരു വെർസറ്റൈൽ താരം എന്ന് തന്നെ പറയാം. എങ്കിൽ പോലും ഒരു ഫിനിഷർ റോളിലായിരിക്കും ബംഗളൂരു FC അദ്ദേഹത്തെ കൂടുതൽ ലക്ഷ്യമിടുന്നത്. അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത് മെക്സിക്കൻ ടോപ്പ് ടയലാണ്. നെക്കാക്സ എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയാണ്. ആ ഒരു ക്ലബിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് 318 കോടി രൂപയാണ്. സോ അത്രയും മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു ക്ലബിൽ നിന്ന് വരുന്ന താരം എന്ന് പറയുമ്പോഴേ നിങ്ങൾക്ക് തോന്നിക്കാണും എത്രത്തോളം മികച്ച താരമായിരിക്കും അദ്ദേഹം എന്ന്. പിന്നെ സ്പാനിഷ് താരമാണ്. സ്പാനിഷ് താരങ്ങൾക്ക് ഓൾവേസ് ഒരു ക്വാളിറ്റി ഉണ്ടായിരിക്കും. ഒരുപക്ഷേ ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച സൈനിങ്ങും ഏറ്റവും വലിയ ബംഗളൂരു FCയുടെ സൈനിങ്ങും ഇത് തന്നെയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ബംഗളൂരു FC വളരെയധികം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ അവർക്ക് വലിയ രീതിയിൽ തിരിച്ചടികൾ സംഭവിച്ചു. എന്തായാലും ആ ഒരു തിരിച്ചടികളിൽ നിന്ന് കരകയറാൻ നോക്കുകയാണ് ബംഗളൂരു FC ഈ ഒരു സീസണിൽ. എന്തായാലും അത് നടക്കും എന്ന് തന്നെ വിചാരിക്കുക. ഇനി അടുത്ത അപ്ഡേറ്റ് അല്ല, ഒരു പിക്ചറാണ്. അതായത് ക്വാമി പെപ്ര നമ്മുടെ ജസ്റ്റിൻ ഇമാനും ഇവർ ഒന്നിച്ചിരിക്കുന്ന പിക്ചർ. എന്തായാലും ഈ ഒരു പിക്ചർ മാത്രമല്ല, ആ പിക്ചർ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാമായിരിക്കും. എന്തായാലും ഈ ഒരു പിക്ചർ മാത്രമല്ല, വേറൊരു പിക്ചറും ഒക്കെ പുറത്തേക്ക് വന്നിരുന്നു. സോ രണ്ടുപേരും ഒരുമിച്ചൊരു ടൂറിൽ മറ്റെന്തെങ്കിലും ആണെന്ന് തോന്നുന്നു. എന്തായാലും ഒരാൾ ഗാനയിലും ഒരാൾ നൈജീരിയയിലുമാണ്. ആഫ്രിക്കൻ താരങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കൺട്രീസിലുള്ള താരങ്ങളാണ്. മിക്കവാറും ഒരുമിച്ച് എന്തെങ്കിലും ടൂറോ അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതായിരിക്കും. എന്തായാലും ഒരു പിക്ചർ വന്നത് നിങ്ങളെ കാണിക്കുന്നു തോന്നി, അത്രയേ ഉള്ളൂ. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.